Hi guys, welcome back. ഇന്നത്തെ നമ്മുടെ വീഡിയോ എള്ള്, കടല, അരി അതൊക്കെ വറുത്ത് പൊടിച്ച ഒരു പൂരം ഉണ്ടാക്കുന്ന ഒരു മെത്തേഡുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അഞ്ച് കിലോ പൊടിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു ചേരുവകൾ എത്ര ക്വാണ്ടിറ്റിയാണ് എടുക്കേണ്ടത് എന്ന് നോക്കാം. ഒരു കിലോ എള്ള് എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു കിലോ നെൽക്കടലയും എടുത്തിട്ടുണ്ട്. രണ്ട് രണ്ടര കിലോ അരിയും എടുത്തിട്ടുണ്ട്. നല്ല കുറുവ അരിയാണ് എടുത്തത്. അപ്പോൾ ഇങ്ങനെ വറുക്കുമ്പോൾ നമ്മൾ കുറുവ അരി എടുക്കണേ, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിന്റെ കൂട്ടത്തിൽ എന്താ പറയുക, തെങ്ങും പൂക്കുലയും ചേർക്കുന്നുണ്ട് കേട്ടോ. അതവിടെ കുറച്ച് തെങ്ങൊക്കെ മുറിച്ചപ്പോൾ അങ്ങനെ ഉമ്മ എടുത്ത് വെച്ചിരിക്കും, ഇളമയായിട്ടുള്ള തെങ്ങിൻ പൂക്കുല. അപ്പോൾ നമ്മളിതാ പുറത്ത് അടുപ്പൊക്കെ കൂട്ടി അവിടെ ചെമ്പട്ടി വെച്ചിട്ട് നന്നായിട്ട് കഴുകി വെച്ച് വാർത്ത കഴുകി വാർത്ത് വെച്ച അരി എടുത്ത് ഇതേപോലെ ഒന്ന് വറുത്ത് കോരുക. അപ്പോൾ അരി വറുത്തതിന് ശേഷം നമ്മൾ എള്ളും കടലയും എല്ലാം ഈ ഒരു ചെമ്പട്ടി വെച്ചാണ്ട് വറുക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ നമ്മൾ ഈ ചേരുവകളൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. കടല മേലെയുള്ളത് പൂക്കുലയാണ് കേട്ടോ, തെങ്ങിൻ പൂക്കുല. കടല വറുത്തു. അങ്ങനെ എല്ലാ ഐറ്റംസും മിക്സിയിൽ കുറേശ്ശെ ഇട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ കണ്ടല്ലോ, മിക്സിയിലേക്ക് ഓരോന്നും കുറച്ച് കുറച്ചിട്ട് നന്നായി പൊടിച്ചെടുത്തു. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് കിട്ടിയിട്ടുള്ളത് കണ്ടല്ലോ. അപ്പോൾ നമ്മുടെ എള്ളും കടലയും അരിയും വറുത്ത പൊടിയാണിട്ടത്. ഇനി ഇത് നല്ല ചൂടാറിയതിന് ശേഷം നമുക്ക് കുപ്പിയിലിട്ടേക്കാം. അപ്പോൾ ഇത് എങ്ങനെ കഴിക്കലറിയോ? ഇതൊരു പാത്രത്തിലേക്ക് എടുത്ത് തേങ്ങ ചിരവിടാം. അതേപോലെ പഞ്ചസാര അല്ലെങ്കിൽ ശർക്കരയൊക്കെ ഇട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് കഴിക്കാം. അപ്പോൾ ചായക്കൊക്കെ ഇത് കൂട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പൂരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എള്ളും കടലയും അരിയും വറുത്ത പൂരം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനായിട്ടുണ്ട്. ഓക്കെ, നല്ല നല്ല വീഡിയോയുമായി വീണ്ടും വരാൻ ആഗ്രഹമുണ്ട്. സപ്പോർട്ട് ചെയ്യുക.